നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ രൂപത്തിലോ ഒരു റിലേഷൻഷിപ്പിൻ്റെ രൂപത്തിലോ ഒരു ഉപദേശകനോ ഉപദേശകയോ ഒരു കോച്ചോ ഒരു അഡ്വൈസറോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്നത് നിങ്ങളെ ഉപദ്രവിക്കാനാണോ സഹായിക്കാനാണോ? ചിലരുടെ മനസ്സിൽ അങ്ങനെ ഒരു സംശയമില്ലേ? നമ്മൾ പെട്ടെന്ന് ഒരിക്കൽ നമ്മൾ ഇതിനു മുമ്പ് കണ്ടാലൊന്നും മൈൻഡ് ചെയ്യാതിരുന്ന ആളുകൾ ഇപ്പൊ വന്ന് നമ്മളുടെ ജീവിതത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് അതെന്ത് ഉദ്ദേശത്തിലാണ് ചോദിക്കാനും പറ്റില്ല. മനസ്സിലായോ? അങ്ങനെ ഒരു റീഡിംഗ് ആണ് ഞാൻ നോക്കുന്നത്. ഇതും എനിക്ക് റിക്വസ്റ്റ് വന്നതുകൊണ്ട് എൻ്റെ ഒരു പുതിയൊരു ഇതിപ്പം ബോയ് ഫ്രണ്ട് ആവാം ഗേൾ ഫ്രണ്ട് ആവാം, പക്ഷെ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് വന്നത് ഒരു ഫ്രണ്ടാണ്. എന്നോട് ആദ്യം ഒന്ന് കണ്ടാലും ഓഫീസിൽ വെച്ച് കണ്ട് കൊളീഗാണ് ശരിക്കും പറഞ്ഞാൽ, പക്ഷെ ഇപ്പൊ ഫ്രണ്ടാണ്. അപ്പൊ ആദ്യം ഒന്നും എന്നെ കണ്ടാൽ മൈൻഡ് ചെയ്യാതിരുന്ന ഈ വ്യക്തി ഇപ്പൊ എന്നെ കാണുമ്പോൾ ഓടി വന്ന് സംസാരിക്കും, ഫുഡ് മേടിച്ചു തരും, മീൻസ് കറങ്ങാൻ പോവാം, സിനിമയ്ക്ക് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണ് ഉദ്ദേശം എന്ന് പറഞ്ഞിട്ട് ഒരു റീഡിങ് ഉണ്ട്. അപ്പൊ അതിന്റെ റീഡിംഗ് ആണ് ഞാനിന്ന് ഇടുന്നത്. ജനറൽ റീഡിംഗ് ആണ്. ഈ പറഞ്ഞ വ്യക്തിക്കും അതുപോലെ കാണുന്ന നിങ്ങൾക്കും എത്രത്തോളം റെസൊണേറ്റ് ചെയ്യുന്നത് എനിക്ക് അറിയില്ല. എന്നാലും റീഡിംഗ് എടുത്ത് നോക്കാം നമുക്ക്. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഭഗവാനെ ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. രണ്ട് കാർഡുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഒരു കാർഡ് പറയുന്നത് കുണ്ടലിനി യോഗ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയിൽ ബ്ലോക്ക് ഉണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഇഷ്ടംപോലെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ശ്വാസം എടുക്കുമ്പോൾ നെഞ്ചിൽ കനവിരിക്കുന്ന പോലെ, അതുപോലെ തന്നെ ശ്വാസം നിന്ന് പോവുക, ശ്വാസം മുട്ടുണ്ടാവുക, ആസ്തമ, അപ്പോൾ അങ്ങനെയുള്ള എനർജി ബ്ലോക്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. കുറെ നടന്നു കഴിയുമ്പോൾ പെട്ടെന്ന് ക്ഷീണമാവുക, മനസ്സിലായോ? ഒരു ശക്തിയില്ലാത്ത പോലെയൊക്കെ തോന്നുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പൊ കുണ്ടലിനി യോഗ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതെങ്കിലും അല്ലെങ്കിൽ ഒരു ചെക്കപ്പിന് പോകുന്നത് നല്ലതായിരിക്കാം കേട്ടോ. അത് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് നിങ്ങളിപ്പോ ഒരു സ്നേഹ ബന്ധത്തിന് വേണ്ടി, നമ്മളിപ്പം സ്നേഹബന്ധങ്ങളെല്ലാം നശിച്ചു പോകുമ്പോൾ, റിലേഷൻഷിപ്പ് എപ്പോഴും തിരിച്ചടിയാകുമ്പോൾ ഒരു സമയത്ത് നമ്മളൊരിക്കലും ഇനി വേണ്ട, ഇനി ആരെങ്കിലും നല്ലത്, ഇപ്പം നല്ല ആരെങ്കിലും വന്നാൽ തന്നെ നമുക്ക് ടെൻഷനാണ്, ഇത് ഇനി പറ്റിക്കാൻ വേണ്ടി വരുന്നതാണെന്ന് വെച്ചാൽ നമ്മളത് ഇഗ്നോർ ചെയ്യും.
അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ ഇപ്പൊ തൽക്കാലം വേണ്ടല്ലേ, മതിയായി, ഇപ്പൊ രണ്ടു വിവാഹം കഴിച്ചു, ആദ്യത്തെ വിവാഹത്തിൽ പ്രശ്നമായി, അത് കഴിഞ്ഞ് അത് പോയി, രണ്ടാമത് വിവാഹം കഴിച്ചു, നിർബന്ധം, മറ്റുള്ളവരുടെ നിർബന്ധം കൊണ്ട് അതും പോയി, ഇനിയിപ്പോ എനിക്ക് മറ്റുള്ളവർ നിർബന്ധിക്കുന്നുണ്ട്, എന്നാലും എനിക്ക് വേണ്ട വിവാഹം, എനിക്ക് മതിയായി എന്ന് വിചാരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ മഹാശിവരാത്രി, എന്നാലും മനസ്സിൽ നമുക്ക് നമ്മളാരെങ്കിലുമൊക്കെ സ്നേഹിക്കണം, നമ്മളുടെ ലൈഫിലും ആരെങ്കിലുമൊക്കെ വേണമെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് പറയുന്നത്. മഹാശിവരാത്രി സമയമാകുമ്പോൾ ആ സമയത്തോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ വരുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ പ്രാർത്ഥിക്കുക. ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും എനിക്ക് നല്ലൊരു നമ്മളെപ്പോഴും പൈസയുള്ള ആള് വേണം, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ആള് വേണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷെ നമ്മൾ സ്നേഹിക്കുന്ന ആളെ സ്വീകരിക്കാനുള്ളൊരു മനസ്സും കൂടെ നമ്മൾക്ക് വേണം, അല്ലേ? അങ്ങനെയുള്ളപ്പോഴാണ് നമുക്ക് പോസിറ്റീവ് എനർജി ആയിട്ടുള്ള, നമ്മൾ പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്യണം. ഒരാളെ കണ്ട് ഇഷ്ടപ്പെട്ട് അയാളെ വേണം വേണം, അയാൾ മഹാവൃത്തികെട്ട സ്വഭാവമുള്ള പുരുഷനായാലും സ്ത്രീയായാലും, മനസ്സിലായി, നമ്മൾ അയാളെ വേണം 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് നടന്നു കഴിഞ്ഞിട്ട് അയാളെ കിട്ടിയില്ല, ദൈവം ഒഴിവാക്കി തന്നു, അത് മനസ്സിലാക്കാതെ നമ്മൾ ദൈവത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന് കാര്യമില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കും കൂടെ സ്നേഹിക്കാൻ പറ്റിയ എന്നെ സ്നേഹിക്കുന്ന ഒരാളെ വേണം എന്ന് പ്രാർത്ഥിക്കണം. മനസ്സിലായോ? എല്ലാം നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാവരും നമ്മളെ സ്നേഹിക്കണം എന്നില്ല, നമുക്ക് ചിലപ്പോൾ അവർ ഇഷ്ടമല്ലായിരിക്കും. അപ്പോൾ ഏകദേശം പെർഫെക്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യമില്ല, എന്നാലും ഒരു 80% നമുക്ക് കമ്പാറ്റബിലിറ്റി ഉള്ള ഒരാൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പൊ അങ്ങനെ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ കാത്തിരിക്കുക കേട്ടോ, വരും എന്തായാലും. അതിനു മുമ്പ് ഈ നിങ്ങളുടെ ജീവിതത്തിലുള്ള ബ്ലോക്കുകൾ മാറ്റുക. ഇമോഷണൽ പ്രശ്നങ്ങൾ, ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് പൊട്ടിത്തെറിക്കുമായിരിക്കാം, ദേഷ്യം വരും, എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് കാണും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. അതിനാണ് കുണ്ടലിനി യോഗ. എല്ലാ ചക്രാസും ലൈനായിട്ട് വരുമ്പോൾ ജീവിതം കുറച്ചും കൂടെ പ്രശ്നമില്ലാതെ ആവില്ല, പ്രശ്നമുണ്ട്, പക്ഷെ അതിനെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് അതിന് സൊല്യൂഷൻസ് ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം റീഡിങ്. ഈ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം വന്നിരിക്കുന്ന ഈ വ്യക്തി നിങ്ങളെ സഹായിക്കാനാണോ വന്നിരിക്കുന്നത്, അതോ ഉപദ്രവിക്കാനാണോ? ഇവരുടെ എനർജി എന്താണെന്നാണ്, ഈ വന്നിരിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അവർ എന്ത് എനർജിയിലാണ് ഭഗവാനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് കയറിയിട്ടുള്ള ഈ വ്യക്തിയുടെ എനർജി എന്താണെന്ന് വെച്ചാൽ അവരുടെ നല്ല നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഈ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന ഈ വ്യക്തിയുടെ എനർജി എന്താണ്? ഡിസെപ്ഷൻ ആണെന്നാണ് പറയുന്നത്. ഒറ്റ കാർഡേ വന്നുള്ളൂ, തല കുത്തിയാണ് വീണത്. ഡിസെപ്ഷൻ, വളരെയായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, വളരെയധികം വാഗ്ദാനങ്ങൾ തരുന്നത്, നമ്മളെ വളരെയധികം പൊക്കി അടിക്കുന്ന ഒരാൾ. പിന്നെ നിങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ ഭയങ്കര സുന്ദരിയാണ്, മറ്റേ സിനിമാ നടിയുടെ പോലെ ഛായയുണ്ട്, അല്ലെങ്കിൽ മറ്റേ ആക്ടറുടെ പോലെയാണ്, നിങ്ങൾ എന്ത് നന്നായിട്ട് സംസാരിക്കുന്നത്, നന്നായിട്ട് പാടും എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് പൊക്കി അടിച്ച് നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കി എടുക്കുകയാണ് ഈ വ്യക്തി. അപ്പൊ ഈ വ്യക്തി ആള് ശരിയല്ല എന്നാണ് പറയുന്നത്, ഡിസെപ്ഷൻ ആണ് പറയുന്നത്. ഓൾ ടോക്ക് എന്ന് വെച്ചാല് സംസാരം മാത്രമേ, പൊള്ളയായ വാക്കുകളാണ് ഈ വ്യക്തി പറയുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് നിങ്ങൾ കാത്തിരിക്കണം. ശിവരാത്രിയോട് സംബന്ധിച്ചിട്ടേ നിങ്ങളുടെ സോൾമേറ്റ് സ്നേഹബന്ധം നല്ലൊരാൾ വരുവുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വ്യക്തി നല്ലതല്ലാത്തത് കൊണ്ടാണ് യൂണിവേഴ്സ് അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞത് ഓൾറെഡി. അപ്പൊ ഈ വ്യക്തി കൊള്ളില്ല നിങ്ങൾക്ക് കേട്ടോ. ഇത് വളരെ ഡിസെപ്റ്റീവായ ഭയങ്കരധികം കള്ളത്തരമുള്ള പൊള്ളയായ വാക്കുകൾ തന്നിട്ട് ആ പുള്ളിയോ പുള്ളിക്കാരത്തിയോ ആരോ അറിയില്ല എനിക്ക്, എന്തായാലും അവരുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പൊ ചിലർ ബുദ്ധിയുള്ളവർ ചോദിക്കും എന്താ ഉദ്ദേശം, എന്താ വേണ്ടത് എന്ന് ചോദിക്കും. മനസ്സിലാവുണ്ടോ? കാരണം നമ്മളിങ്ങനെ പൊക്കിയടിക്കേണ്ട കാര്യമില്ലല്ലോ ആവശ്യമില്ലാതെ. അപ്പൊ ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് കാണിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറഞ്ഞാല് ദാരിദ്ര്യമാണ്, പൈസയുടെ ബുദ്ധിമുട്ട്. അതാണ് പൈസ ഇഷ്ടം പോലെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവർക്ക്. നൈറ്റ് ഓഫ് സ്വേർഡ്സ് ഉണ്ട്. നൈറ്റ് ഓഫ് സ്വേർഡ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വയലന്റ് ആയ ഒരു എനർജിയാണ്. അപ്പോൾ ചിലപ്പോൾ ജയിൽവാസം എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയതായിരിക്കും. ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെയുള്ള ആളുകൾക്ക്. നമ്മൾ അറിയുന്നില്ല ഇവരുടെ പാസ്റ്റ് എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ. പുതിയതായിട്ട് വന്ന് ഓരോരുത്തരും നമുക്ക് ആരുടെ പാസ്റ്റാണ് മിക്കവാറും നമ്മളുടെ ഒപ്പം ജനിച്ചു വളർന്ന ഒരാൾ എന്ന് വെച്ചാൽ നമ്മൾ ഒരേ പ്രായത്തിലുള്ളവർ, നമ്മൾ അടുത്തടുത്ത വീട്ടിൽ ജനിച്ച് വളർന്ന് അങ്ങനെയുള്ള ആളുകളെ നമുക്ക് പിന്നെയും അവരെ കണ്ടിട്ടുണ്ട്, നമ്മൾ അവരുടെ പെരുമാറ്റം അറിയാം, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് ഏകദേശം ഒരു ധാരണയുണ്ട്. അതല്ലാതെ നമ്മളുടെ പല സ്ഥലത്തു നിന്ന് നമ്മളൊപ്പം ജോലിയെടുക്കാൻ വരുന്നവർ, പല സ്ഥലത്തു നിന്ന് വെച്ച് നമ്മൾ മീറ്റ് ചെയ്യുന്നവർ, നമ്മൾ ഫേസ്ബുക്കിൽ പരിചയപ്പെടുന്നവർ, ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെടുന്നവർ, ഇവരൊന്നും നമുക്കൊന്നും അറിയില്ല. മിക്കവാറും നമ്മൾ കാണുന്നില്ല അവരെ. അവരോട് നല്ല സ്നേഹബന്ധത്തിലാണ്, ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല അവരെന്താന്ന്, അവരുടെ പാസ്റ്റ് അറിയില്ല. മെജോറിറ്റി കാര്യം ചിലർ ശരിക്കും സത്യമായിട്ടുള്ള കാര്യമായിരിക്കും, ചിലർ പണി തരാൻ വേണ്ടി വന്നു. അപ്പൊ നിങ്ങളിത് എങ്ങനെയാണ് ഈ വ്യക്തിയെ പരിചയപ്പെട്ടതെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയുടെ കാര്യം എൻ്റെ മനസ്സിൽ വന്നു, അറിയില്ല എന്താന്ന്. എന്തായാലും വളരെയധികം പണത്തിന് ബുദ്ധിമുട്ടുള്ള എനർജിയാണ്. അതുപോലെ തന്നെ വയലന്റ് ആയൊരു എനർജിയാണ്, വളരെ അംബീഷ്യസ് ആണ്. നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാൻ ഫോഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങളോട് ഇങ്ങനെ ഒരു ഓഫർ പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം ഇൻവെസ്റ്റ് ചെയ്താൽ ഇങ്ങനെ നല്ലതാണ്, ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം. അപ്പൊ ഇപ്പൊ പുതിയൊരു ഫാഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയൊരു കമ്പനി തുടങ്ങുക, അല്ലെങ്കിൽ ഒരു ചിട്ടി തുടങ്ങുക, അല്ലെങ്കിൽ ഒരു സ്വർണ്ണക്കട തുടങ്ങുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം, ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യം, ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ ആൾക്കാരെ വെച്ചിട്ട് നമ്മളെ സോപ്പിട്ടിട്ട് നമ്മളെ അതിലേക്ക് വലിച്ചിടുക. ഒരാൾ എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു റീഡിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞത്, അയാൾ എത്രയോ ലക്ഷം ഒരാൾക്ക് കൊടുത്തു, അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതാണ്, മണി ട്രാൻസ്ഫർ. ആ പേഴ്സൺ UK-യിലാണ്, ഇവർ ഇന്ത്യയിൽ. എന്നിട്ട് ഇവർ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ട് ഇവർ അപ്പോൾ ആ വ്യക്തി പറഞ്ഞു എന്തോ എത്രയോ പൗണ്ട്, 300 പൗണ്ടോ അല്ല 30,000 പൗണ്ടോ എന്തോ ഇവർക്ക് കൊടുക്കും എന്ന് പറഞ്ഞു. അപ്പൊ അത് ട്രാൻസാക്ഷൻ ശരിയാക്കാൻ വേണ്ടി കുറച്ച് പേപ്പർ വർക്ക് ഉണ്ട്, അതിനുള്ള പൈസയാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഇതിന്റെ അതിനാണ് നിങ്ങൾ ഈ പൈസ അയച്ചത്, ലക്ഷങ്ങളാണ് അയച്ചു കൊടുത്തേക്കുന്നതെന്ന് ആലോചിക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇതൊക്കെ നമ്മളെ ഫ്രോഡിനെ കുറിച്ച് നമ്മൾക്ക് RBI ഒക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ തരുന്നത്. ഇതൊക്കെ ഇതിന് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് അവർ കുറെ പൈസ അയച്ചു കൊടുത്തിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ പൈസ വരുന്നില്ല. ഇവർ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരാളാണ്. ഇവരെന്നോട് പറഞ്ഞത് ഇവരുടെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. എൻ്റെ ഫ്രണ്ടിന് ഞാനിങ്ങനെ കുറച്ച് പൈസ കൊടുത്തു ഇങ്ങനെ ചോദിച്ചു വന്നപ്പോൾ ഇൻസ്റ്റഗ്രാമിലുള്ള ഒരു നേരിട്ട് പരിചയം പോലും ഇല്ലാത്ത ഒരാൾക്കാണ് ഇവർ ലക്ഷങ്ങൾ കൊടുത്തത്. അയാൾ ഒരു വാക്കേ പറഞ്ഞത് 30,000 പൗണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് ലക്ഷങ്ങൾ ഇവർക്ക് നഷ്ടമായി. ഇപ്പോഴും ചിലപ്പോൾ അവർ ഞാൻ പറഞ്ഞു അത് കണ്ടു, കിട്ടില്ല എന്ന് കണ്ടു. അത് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. പോരാതെ ടാരോ റീഡിങ്ങിലും പറഞ്ഞു. അപ്പോൾ അതിന് ടാരോ റീഡിങ് എടുക്കേണ്ട കാര്യമില്ല, നമ്മൾ കോമൺ സെൻസ് നോക്കിയാൽ മതി. ആദ്യം തന്നെ ഞാൻ അവരോട് കാര്യം പറഞ്ഞു, എന്നാലും ടാരോ റീഡിങ് എടുക്കണം എന്ന് പറഞ്ഞു. അതിനകത്തും ഇങ്ങനെ തന്നെ കണ്ടു, കിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ എന്നാലും കൺഫേം ചെയ്ത് യൂണിവേഴ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അത് അവർക്ക് നഷ്ടമായി. ഇങ്ങനെ പലർക്കും നഷ്ടമാകുന്നുണ്ട്. അപ്പൊ നമ്മളെ പരിചയപ്പെട്ട് നമ്മളെ ചാക്കിലാക്കി നമ്മളുടെ കാര്യങ്ങളെല്ലാം തട്ടിയെടുക്കുന്ന കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. ഈ വ്യക്തിയും അതുപോലത്തെ വ്യക്തിയാണ്. കൊടുക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങളോട് വഴക്കിടും, എന്നെ വിശ്വാസം, അപ്പൊ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ, എന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ലേ, നമുക്ക് പരിചയപ്പെടാം, ഒരു മാസം കൂടി തരും, ഞാൻ ഇവിടെ ഇങ്ങനെ സ്ഥലത്ത് സ്റ്റക്കാണ്, ജയിലിലായിരിക്കും ചിലപ്പോൾ, സ്റ്റക്കാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇപ്പൊ നിങ്ങളെ വന്ന് കാണാൻ പറ്റില്ല, ഒരു പ്രാവശ്യം എന്നെ മീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്ത് നല്ല ആളാണെന്ന് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ സോപ്പിടുന്ന ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. കൊള്ളില്ലാത്തൊരു എനർജിയാണ്, സൂക്ഷിക്കുക. എന്താണ് ഈ വ്യക്തിയുടെ, അല്ലെങ്കിൽ സ്ത്രീ ആയാലും പുരുഷനായാലും ഞാൻ വ്യക്തി എന്ന് പറയുന്നു, എന്താണ് ഇവരുടെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇവർ ഭയങ്കര എന്ന് വെച്ചാൽ ഇവരുടെ എനർജി എന്ന് പറഞ്ഞാൽ ഇവർ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള, അതുപോലെ തന്നെ നന്നായിട്ട് കോമഡി പറയാൻ, സെൻസ് ഓഫ് ഹ്യൂമർ നന്നായിട്ടുള്ള, നന്നായിട്ട് വസ്ത്രം ധരിക്കുന്ന, ആൾക്കാർക്ക് തെറ്റിദ്ധാരണ തോന്നാത്ത, എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർ ആരെങ്കിലുമൊക്കെ, നിങ്ങൾ മാത്രമല്ല പലരെയും മീറ്റ് ചെയ്യുന്നുണ്ട്, മീറ്റ് ചെയ്യുന്നവരെയൊക്കെ വലിയ ഹോട്ടലിലൊക്കെയാണ് ബുക്കിംഗ് ഒക്കെ വരുന്നത്. അപ്പൊ ഹോട്ടലിലെ ആളുകളെയും പറ്റിച്ചിട്ടായിരിക്കാം ഞാൻ ഇങ്ങനെ ഒരു ബിസിനസ് മീറ്റിംഗ് നടത്താൻ പോവാണ്, അത് കഴിയുമ്പം ആ മീറ്റിംഗ് കഴിയുമ്പോൾ എനിക്ക് ഇത്രയും പൈസ കിട്ടും, അപ്പൊ നിങ്ങളുടെയും കൂടെ വീഡിയോ പിടിച്ച് നിങ്ങളുടെ ഹോട്ടലിനെയും കൂടെ ഫേമസ് ആക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് കുറേ ആളുകൾ ഇവരുടെ പറ്റിക്കൽ ആ വലയത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു എനർജി. ഇത് സ്ത്രീയാവാം പുരുഷനാവാം, അങ്ങനത്തെ ഒരു എനർജി. ഇവർക്കൊരു ബിസിനസ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ബിസിനസ് മുമ്പോട്ട് പോകാത്ത പേരിലുള്ള ഒരു ബിസിനസ് മാത്രമാണ്. ഇവരുടെ ഈ പുറംപൂച്ചിലാണ് ആൾക്കാർ വീണ് പോകുന്നത്. അങ്ങനത്തെ ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പൈസയുള്ള ഭയങ്കര ഡ്രസ്സിങ്ങും ഗോൾഡ് പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു എനർജിയാണ്. കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് റെസ്പെക്ട് തോന്നും, പക്ഷേ കയ്യിലൊന്നുമില്ലാത്തൊരു എനർജിയാണെന്നാണ് പറയുന്നത്. ഇവര് വിവാഹം കഴിച്ചിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങളോട് ചിലപ്പോൾ വിവാഹം കഴിച്ചില്ല, സിംഗിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നുണ പറയുകയാണ്. ഇവര് വിവാഹിതയോ വിവാഹിതനോ ആണ്. ഇപ്പോഴും ആ റിലേഷൻഷിപ്പിലാണ് അവരതിന് ഡിവോഴ്സ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവര് കാരണം മേ ബി ഇവരുടെ ഈ റിലേഷൻഷിപ്പിലെ ആളുമായിട്ട് ഇവരത്ര സ്വരച്ചേർച്ചയിലല്ല. കാരണം അയാളുടെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ പൈസ ഇവരുടെ കാര്യങ്ങൾ നടത്താനായിട്ട് മതിയാകുന്നില്ല എന്നൊരു കാര്യം ഇവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവർ ആൾക്കാരെ പറ്റിക്കുന്നത്. മനസ്സിലായോ? ചിലപ്പോ ഈ യൂട്യൂബ് നടത്തുന്നതോ അല്ലെങ്കിൽ ഫിലിം അതിനകത്തൊക്കെയുള്ള ഫിലിം ഫീൽഡിലോ ഒക്കെ ഉള്ള ഒരു എനർജിയാണ്. കാരണം ആൾക്കാർക്കൊരു വിശ്വാസ്യത തോന്നണം. മനസ്സിലായോ? എന്നാലല്ലേ ആൾക്കാർ ഇതേ ഇവരങ്ങനെ ചെയ്യും, ഇവര് നമ്മൾ മറ്റേ സീരിയലിൽ കാണുന്നല്ലേ, അതിൽ കാണുന്നതല്ലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പൊ അങ്ങനെ വളരെ സമർത്ഥമായ ആൾക്കാരെ പറ്റിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. വിവാഹം കഴിച്ചിട്ടില്ല നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നുണയാണ്, വിവാഹം കഴിച്ചിട്ടുള്ള ഒരു എനർജിയാണിത്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒറ്റ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇവര് ഏത് സോഡിയാക് സൈനിൽ പെട്ട ആളുമാകാം. ഇവരുടെ വലയിൽ വീഴരുതെന്നാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. എന്താണ് നിങ്ങളോടുള്ള ഫീലിങ്സ്? എന്താണ് ഇവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? ശരിക്കും ട്രൂ ഫീലിങ്സ് എന്താണ്? ഇവര് നിങ്ങളെ വിവാഹം കഴിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നിങ്ങളോട് കമ്മിറ്റ്മെന്റ് തരുന്നോ ഇല്ല, തരുവോ ഇല്ല. അതുപോലെ നിങ്ങളെ പറ്റിക്കാൻ തന്നെയാണ് ഇവർക്ക് ഈ അവരുടെ സ്വന്തം ഗോൾ. നമുക്ക് ഇപ്പം ഒരു ഇവരുടെ ഉദ്ദേശം നമുക്ക് പൈസ ഉണ്ടാക്കി തരണം, നമുക്ക് ലാഭം ഉണ്ടാക്കി തരണം, അതല്ല അവരുടെ ഉദ്ദേശം. ഇവർക്ക് എല്ലാ പ്രോഫിറ്റും കിട്ടണം. ഇതിനകത്ത് നിന്ന് ഇവർക്കാണ് ഇവരുടെ ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ ഇവർ കാണുന്നുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇവർ നോണ ടോറസ് സോഡിയാക് സൈൻ ആണ് ഇത് കാണിക്കുന്നത്. ടോറസിന്റെ നെഗറ്റീവ് സൈഡാണ് കാണിക്കുന്നത്, പോസിറ്റീവ് സൈഡ് അല്ല. ടോറസ് സോഡിയാക് സൈൻ ആണ്, പക്ഷെ എല്ലാ സോഡിയാക് സൈനിലും അതിന് നെഗറ്റീവ് സൈഡ് ഉണ്ട്. അപ്പൊ ടോറസിന്റെ നെഗറ്റീവ് സൈഡാണ് ഈ കാണിക്കുന്നത് കേട്ടോ. വളരെ ഹിപ്പോക്രിറ്റിക്കൽ ആയ അവർ വിശ്വസിക്കാത്ത കാര്യങ്ങൾ ഇവര് നമ്മളൊരു കാര്യം വിൽക്കുമ്പോൾ, ഇപ്പൊ എൻ്റെ ഒരു പ്രോഡക്റ്റ് ഞാൻ വിൽക്കുമ്പോൾ അത് എനിക്ക് അതിൽ വിശ്വാസം വേണം, ഞാൻ മേടിക്കണം ഫസ്റ്റ്, ഞാൻ ഉപയോഗിച്ച് നോക്കണം. ഇവരങ്ങനത്തെ ആളല്ല, ഇവർക്കറിയാം ഇത് ഫ്രോഡാണെന്ന്. പക്ഷേ എന്നാലും ഇവർ മറ്റുള്ളവരെ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്, അറിഞ്ഞുകൊണ്ട് തന്നെ. അത് വലിയ തെറ്റാണ് അവരാ ചെയ്യുന്നത്. പക്ഷെ അവർക്കതിന് മനസാക്ഷിക്കുത്തൊന്നുമില്ല. കാരണം അവർ വിചാരിക്കുന്നത് ആരും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, പിന്നെ ഞാൻ എന്താ മറ്റുള്ളവരെ പറ്റിച്ചെന്താ കുഴപ്പം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോ ഇവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് അവർ തീരുമാനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കണം. കാരണം ആദ്യം നിങ്ങളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങളത് പറ്റില്ല, തൽക്കാലത്തേക്ക് പറ്റില്ല, എനിക്കൊന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവർ വേണ്ട എന്നാ പൊക്കോട്ടെ, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെയും അവർ വേറൊന്നും ഒക്കാത്തത് കൊണ്ട് നിങ്ങളാണ് തമ്മിൽ ഭേദമെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നേക്കാണ്. അപ്പൊ ഡിസിഷൻ എടുത്തിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് ഒരു സിറ്റുവേഷൻ ഉപേക്ഷിച്ച് പോകണോ, ഇനി നിങ്ങളെ കണ്ടാൽ മൈൻഡ് ചെയ്യണോ? കാരണം മൈൻഡ് ചെയ്യുന്നത് ഈ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഉദ്ദേശം നടക്കില്ല. അപ്പൊ അത് തീരുമാനം എടുത്തിട്ടില്ല ഇവര് കേട്ടോ. ടോറസ് സോഡിയാക് സൈനാണ് വന്നിരിക്കുന്നത്. ഇവരുടെ ഉദ്ദേശം എന്താണ്? ഫീലിങ്സ് ആണ് നമ്മൾ കണ്ടത്. ഉദ്ദേശം, ഇവര് നിങ്ങളോട് വയലന്റ് ഒന്നും ആയിട്ട് പെരുമാറാൻ ചാൻസ് ഇല്ല. ഇവര് ഭയങ്കര റെസ്റ്റ്ലെസ് ആണ്. കാരണം ഇവര് ഇത്രയും ഓരോ കാര്യങ്ങളും ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ നമ്മളെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് സമയത്തിന്റെ വില അറിയുന്നവർക്ക് അറിയാം. സമയത്തിന്റെ വില അറിയുന്നവർക്കും സമയത്തിന്റെ വില അറിയാം. ചിലർ പറയില്ലേ, ഞാനിപ്പോ ഇത്ര സംസാരിച്ചു, ഒരു സാധനം വിൽക്കാൻ വന്ന ഒരാൾ നിങ്ങളോട് ഇത്രയും സംസാരിച്ചിട്ട് നിങ്ങൾ മേടിച്ചില്ല. അപ്പൊ അയാൾ ചിലര് പൈസത്തിന് വിലയുള്ളവരാണെങ്കിൽ അവർ പറയും, ഞാൻ ഇത്രയും വായിട്ടലച്ച് വെറുതെ വേസ്റ്റായി നിങ്ങളുടെ മുമ്പിൽ, വേറെ ആരെങ്കിലും മുമ്പിൽ ഞാൻ സംസാരിച്ചിരുന്നെങ്കിൽ അവർ ആരെങ്കിലും എന്തെങ്കിലും എടുത്തേനേന്ന് പറയും ചിലർ ബിസിനസ്സുകാർ. അപ്പൊ അതുപോലത്തെ ഒരു എനർജിയാണത്. ഈ വ്യക്തി വളരെ റെസ്റ്റ്ലെസ് ആവുന്നുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഈ വ്യക്തിയുടെ കുഴിയിൽ ചതിക്കുഴിയിൽ വീഴുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര റെസ്റ്റ്ലെസ് ആണ് ഈ വ്യക്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെ പിന്നെ നിങ്ങൾ എത്രയോ പേര് മണി ചെയിൻ അങ്ങനെയുള്ള പരിപാടികളുണ്ട്. അതിന് അഡ്വർടൈസ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. ആൾക്കാരെ പറഞ്ഞ് തമ്മിൽ സംസാരിച്ചാണ് ഈ മണി ചെയിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നത്. അതുപോലെ എന്തോ പരിപാടിയാണ്. അപ്പൊ ഇവർക്ക് ഇതിനകത്ത് പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ അവർ ഇത്രയും ആൾക്കാരെ ചേർക്കണം. അപ്പൊ നിങ്ങളുടെ മേത്ത് ഇവർക്കൊരു കണ്ണുണ്ട്. പൈസ കൊണ്ട് പറ്റിക്കാൻ ഏത് സിറ്റുവേഷൻ ആണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുക. ഇവരുടെ ഉദ്ദേശം കൊള്ളില്ല ആരാണെങ്കിലും കേട്ടോ. അപ്പോ ഇവരുടെ പൈസ നിങ്ങൾ ചേരാത്തത് കൊണ്ടും ചിലപ്പോ ഒരാളെയും കൂടി മതിയായിരിക്കും. അപ്പൊ നിങ്ങൾ ആദ്യം പറഞ്ഞപ്പോ ഇവര് വിട്ടിട്ട് പോയി. പക്ഷെ എന്നാലും ആള് തികയാത്തോണ്ട് ചിലപ്പോ നിങ്ങളുടെ പുറകെ വരുന്നതായിരിക്കും ഇവര്. എന്തായാലും ഇവരുടെ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ആണ് ഇവര് നോക്കുന്നതെന്നാണ് പറയുന്നത്. ഇവരുടെ ഉദ്ദേശം ഇവർക്ക് ഫിനാൻഷ്യലി നല്ലത് വേണം എന്നാണ്. അപ്പൊ അതുപോലെ തന്നെ ഇവര് അവരുടെ ഫാമിലി ഇവർക്ക് വേറെ ഇപ്പൊ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് ഒരു 10 രൂപ 1000 രൂപ വെച്ചിട്ട് ഓരോരുത്തർ ഇടണം. 10 പേരിട്ട് 10,000 രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിങ്ങനെ ഒരു ബോണസ് തരാമെന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളുടെ വീട്ടിൽ അതൊരു എമൗണ്ട് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിനുള്ള പൈസ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇവരുടെ വീട്ടിൽ ഇതിനുള്ള വകയൊന്നുമില്ല. ഇവർക്ക് പോക്കറ്റിൽ നിന്ന് എടുത്തിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ പുറകെ നടക്കുന്നത്. വളരെ റെസ്റ്റ്ലെസ് ആണ്. ഇവർക്ക് വേറെ വഴിയൊന്നും കാണുന്നില്ല. അവരുടെ സാമ്പത്തികമായ സിറ്റുവേഷൻ വളരെ മോശമാണെന്നാണ് പറയുന്നത്. അപ്പൊ സാമ്പത്തികമായ സിറ്റുവേഷൻ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പുറകെ തൂങ്ങിയിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് പണിയാണ് ഇവര് കേട്ടോ. ഇതാണ് ഇവരുടെ ഉദ്ദേശം, വേറെ ഒരു ഉദ്ദേശമില്ല. സ്നേഹമില്ല, ഒരു കുന്തവും ഇല്ല. ഇത് വെറുതെ അഭിനയമാണ്. നിങ്ങളോട് ഫ്രണ്ടായിട്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ട്യൂഷൻ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അവൾക്ക് ഫ്രീ ടൈം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അവള് കുറെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കും. അപ്പൊ അതിനകത്തുള്ള ഒരമ്മ ഈ കുട്ടീനെ കൊണ്ടാക്കണത് അവര് എന്നുവെച്ചൊരു കൃത്യനിഷ്ഠയില്ലാത്തൊരു എനർജിയാണ്. കുട്ടിയെ കറക്റ്റ് സമയത്ത് അവളുടെ വീട്ടിലാണ് അവൾ ട്യൂഷൻ എടുക്കുന്നത്. കൃത്യസമയത്ത് കൊണ്ടുവന്നാക്കുകയില്ല, തിരിച്ചു കൊണ്ടുപോയില്ല. അപ്പൊ അവള് സ്ലോട്ട് വെച്ചിട്ടാണ് പിള്ളേർക്ക് ട്യൂഷൻ എടുത്തിരുന്നത്. പിള്ളേരും വലിയ ആൾക്കാരും ഒക്കെ ഉണ്ട്. സ്ലോട്ട് വെച്ചിട്ട്. അപ്പൊ ഒരു സമയം കഴിഞ്ഞാൽ ആ സമയത്ത് ആ പിള്ളേരെ കൊണ്ടുപോകണം, പിന്നെ പുതിയ കുട്ടികൾക്ക് ട്യൂഷൻ ഉണ്ട്. ഇവര് എന്ത് ഫോൺ ഓഫ് ചെയ്ത് വെക്കും ഇവള് വിളിക്കുമ്പോ. അപ്പൊ ഇവൾക്ക് ഭയങ്കര ദേഷ്യമായി. കൃത്യസമയത്ത് വരില്ല, അവർ വരുന്നില്ലെങ്കിൽ വിളിച്ച് പറയില്ല. അപ്പൊ വളരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു സ്ത്രീ ആയിരുന്നു ആ കുട്ടിയുടെ അമ്മ. അപ്പൊ ഒരു ദിവസം ഇവൾക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ ഇവള് അവരോട് പറഞ്ഞു, ഞാൻ ട്യൂഷൻ എടുക്കില്ല, നിർത്തി എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ആ കുട്ടിയുടെ അമ്മ ഭയങ്കര പ്രിട്ടൻഷ്യസ് ആയിട്ടുള്ള ഒരു എനർജിയാണ് അവര്. അവര് ഇവൾക്ക് ഫോൺ ചെയ്തിട്ട് എന്റെ ഫ്രണ്ട് അല്ലേ, എന്താ ഇങ്ങനെ പറയുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സോപ്പിട്ട് കാര്യം നടത്തി. പിന്നെ അവൾ ആ കുട്ടിക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. അവൾക്ക് അതിപ്പോഴും പറയുമ്പോൾ ഭയങ്കര ചമ്മലാണ്, എന്നാ അവര് പറഞ്ഞ് പറ്റിച്ചാണെന്നോട്ട്. കാരണം ട്യൂഷൻ കഴിഞ്ഞപ്പോ അവരവരുടെ പൊടി തട്ടിപ്പോയി. പിന്നെ ഇതുവരെ അവളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ലെന്നാണ് അവൾ പറയുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇങ്ങനെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പല തരത്തില് നിങ്ങൾ കാര്യസാധ്യത്തിന് വേണ്ടി നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങളുടെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് കുറെ പേര് കൂടെ കൂടും. സൂക്ഷിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോ ഇത് റിലേഷൻഷിപ്പിലേക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പ്ലാനാണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾക്കുള്ള ലവ് ഇത് വരുന്നേ ഉള്ളൂ, ഇതൊന്നും അല്ലാതെ കേട്ടോ. ഇതിനകത്തൊന്നും പോയി പെടരുതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ സോഡിയാക് സൈൻ ഇവിടെ വന്നിട്ടുള്ളത് വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചൊന്നും ആകെ ഒരെണ്ണം ഉള്ളൂ തോന്നുന്നു. ടോറസ് മാത്രമേ ഇവിടെ കണ്ടുള്ളൂ ഞാൻ, വേറെ ഒരെണ്ണവും വന്നിട്ടില്ല. ബാക്കിയെല്ലാം മൈനർ കാർഡ്സ് ആണ് വന്നേക്കുന്നത്, മേജർ ആയിട്ട് വന്നിട്ടില്ല. Taurus, Virgo, Capricorn, Aquarius, Libra, Gemini, Aries, Leo, Sagittarius. ഇതിനകത്ത് കപ്പൊന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. അതെ, വാട്ടർ സൈൻ ഒന്നും ഇവിടെ വന്നിട്ടില്ല കേട്ടോ. വാട്ടർ സൈൻ ഒന്നും വന്നിട്ടില്ല ഇവിടെ. ഓക്കെ, ബാക്കി എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് റീഡിങ് നമുക്ക് ഇതിന്റെ ഇവരുടെ ട്രൂ ഇന്റൻഷൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ അല്ലേ? ട്രൂ ഇമോഷൻസ് എന്താണ്, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ കൊണ്ട് ഇവരുടെ എന്താണ് ഉദ്ദേശം നമുക്ക് നോക്കാം. ഭഗവാനെ, പ്രഷർ, ഇവര് അണ്ടർ പ്രഷറാണ്. ഞാൻ പറഞ്ഞില്ലേ, അവര് കാരണം അവർക്ക് വേറെ വഴിയില്ല. നിങ്ങൾ ഇവര് പറയുന്നത് കേട്ട് നിങ്ങൾ ഇതിനകത്ത് വന്നാലും മാത്രമേ ഇവരുടെ കാര്യം നടക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ പ്രഷറിലാണ് ഇവരെന്ന്. അതുപോലെ തന്നെ ഇവരുടെ ലൈഫ് സ്റ്റൈൽ ഭയങ്കര ടോക്സിക് ആണ്, മനസ്സിലായോ? അപ്പൊ ചിലപ്പോൾ ആൾക്കാരെ കൊണ്ടുപോയിട്ട് വെള്ളം അടുപ്പിച്ചൊക്കെ കാര്യം നടത്തുന്നുണ്ടാവും. ഇവര് മാരീഡ് ആണ്, നമ്മൾ നേരത്തെ കണ്ടു. നിങ്ങളോട് മാരീഡ് അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ വെറുതെ പറയാണ്. ഇവര് ഇതാണ് റൗണ്ട് ആൻഡ് റൗണ്ട്. ഇവർ ഇനി പോയിട്ടുണ്ടെങ്കിൽ ഇനിയും തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. ഇവര് നിങ്ങളെ വിട്ടുപോകില്ല, ഇവരുടെ കാര്യം നടക്കുന്നവരെ ഇവര് നിങ്ങളുടെ പുറകെ നടക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇമോഷൻ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ടാണ് ഇവര്, നിങ്ങൾ ദേഷ്യപ്പെട്ടാൽ ഉടനെ ഇവർ കൂളാവും. എന്നിട്ട് പിന്നെ നിങ്ങളോട് വേറെ കാര്യങ്ങൾ പറയാൻ നോക്കും, ചിരിച്ച് കളിച്ച്, മനസ്സിലായോ? ഏയ് ഞാനതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ, അതല്ലാട്ടോ ഉദ്ദേശിച്ചെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്ന ഒരു എനർജിയാണ്. ലാസ്റ്റ് കാർഡ് മെമ്മറീസ്. അപ്പൊ ഇതുപോലെ തന്നെ ഇവര് ഈ മെമ്മറീസ് എന്ന് പറഞ്ഞാല് ഇവര് നിങ്ങളുമായിട്ടുള്ള സംസാരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ആലോചിക്കും. കാരണം അതിൽ നിന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ ഇവര് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ ഒരാഴ്ച സംസാരിച്ച് ഒന്നും നടക്കുന്നെങ്കിൽ ഒരു ബ്രേക്ക് എടുത്ത് പോയിട്ട് പിന്നെ കുറെ നാള് കഴിഞ്ഞിട്ട് പിന്നെയും വരും. എന്നിട്ട് നിങ്ങൾക്ക് നൊസ്റ്റാൾജിക്കണ്ട, മറ്റേ നമ്മളന്ന് സംസാരിച്ചില്ല, അപ്പൊ നിങ്ങൾ മെമ്മറി ചെക്ക് ചെയ്യണം, എന്താണ് നമ്മൾ സംസാരിച്ചത്, മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ട്രാപ്പ് ചെയ്ത് നിർത്താനാണ് ഈ വ്യക്തി നോക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. സൂക്ഷിക്കുക ഈ വ്യക്തിയെ, പ്രശ്നമാണ്, സ്ത്രീ ആയാലും പുരുഷനായാലും. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.